അപ്പോൾ എല്ലാവർക്കും വലിയ നമസ്കാരം. DUBLIN MALLU WORLD-ൽ നിന്ന് ജസ്റ്റിൻ ലൂയിസ് ആണ്. സോ ഇന്നത്തെ നമ്മുടെ ഒരു സംസാര വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃപാസനത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആഹ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ YouTube channel DUBLIN MALLU WORLD കാണുന്നുണ്ടെങ്കിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു ചാനൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മുടെ പിൽഗ്രിമേജ്, അതുപോലെ ട്രാവൽ, ഫുഡിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു കുഞ്ഞ് ഒരു ചാനലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ റീസെന്റ് ആയിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആലപ്പുഴ നമ്മുടെ കൃപാസനത്തെ കുറിച്ച് ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. So this is Justin Louis from Dublin Mallu World. അപ്പോൾ നമ്മുടെ ആം, ആ, ആ, ഒരു സബ്സ്ക്രൈബർ ചോദിച്ചൊരു കാര്യം ഇതായിരുന്നു. കാരണം നമ്മൾ കൃപാസനത്തിൽ പോകുന്ന സമയത്ത് നമുക്ക് അവിടെ അക്കോമഡേഷൻ അവൈലബിൾ ആണോ, അല്ലെന്നുണ്ടെങ്കിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക്, ഇപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു വയനാട് ആ ഭാഗത്ത് നിന്നാണ് വരുന്ന ഒരാളാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അത്രയും ദൂരത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് കൃപാസനത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കാനുള്ള സൗകര്യം അല്ലെന്നുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ചുള്ള ഹോട്ടൽ സൗകര്യം, മീൻസ് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ആ, അതിനെക്കുറിച്ചൊരു ആൻസർ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം മോസ്റ്റ്ലി കൃപാസനത്തിൻ്റെ ആ കലവൂർ ആ ഒരു ഏരിയയിൽ വളരെ കുറച്ച് ആയിട്ടുള്ള അക്കോമഡേഷൻസ് തന്നെ ഞാൻ അവൈലബിൾ ആയിട്ട് എനിക്കറിയാവുള്ളൂ. ആ, അതിനോടനുബന്ധിച്ച് തന്നെ കൃപാസനത്തോടനുബന്ധിച്ച് തന്നെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസിൽ കണ്ടിരുന്നു, ആ, കൃപാസനത്തിൻ്റെ അക്കോമഡേഷൻസ് ഉടനെ ആരംഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അതിന് ആരംഭിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അത് ആ, പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ കാര്യം എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പാർട്ട് ഫ്രം that actually നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃപാസനത്തിൽ ആലപ്പുഴ വന്നിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്കറിയാം ആലപ്പുഴ കെ എസ് ആർ ടി സിയുടെ അടുത്ത് ഇഷ്ടംപോലെ നമ്മൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നമ്മൾക്ക് റൂമുകളൊക്കെ കിട്ടും. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ഇപ്പോൾ ആലപ്പുഴ സ്റ്റേഷനിലൊക്കെ വന്നിറങ്ങിയിട്ട് നമ്മൾ എന്താ പറയുക റൂം എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് റൂം എടുത്തുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് പോകാനായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഉം, ഇനി അതല്ല, K S R T C വരെ വഴി വരും നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും Alappuzha K K S R T C തൊട്ടടുത്ത് ഇഷ്ടംപോലെ പത്തറുന്നൂറ് എഴുന്നൂറ് രൂപ കൊടുത്താൽ കിട്ടുന്ന റൂമുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് നമ്മൾക്ക് നേരത്തെ ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ അവിടെ വന്ന് നിന്ന് ആ, പോകുന്നതിന് സൗകര്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതോടനുബന്ധിച്ച് തന്നെ നമ്മൾ കലവൂർ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉം, Kripasanam ത്തിന് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ ആ ഒരു ആ, ഒരു ഏരിയയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ അക്കോമഡേഷൻസ് വലിയ കാര്യമായിട്ട് അവൈലബിൾ അല്ല എന്നെനിക്ക് തന്നെ ആ, തോന്നുന്നു. ഇപ്പം ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ കുറച്ച് സൗകര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഹോട്ടൽസും അപ്പോൾ വീട്ടിൽ ഊണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കിടക്കാനോ അല്ലെങ്കിൽ വന്ന് നിന്ന് നമുക്ക് സൗകര്യമായിട്ട് ഒരു ദിവസം വന്ന് നിന്ന് പോകുന്നതിനൊക്കെ എനിക്ക് തോന്നുന്നു അത്രയൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഏരിയ അല്ലാന്ന് തോന്നുന്നു ആ ഒരു ഏരിയ. ബട്ട് ഓഫ് കോഴ്സ് നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റി നമുക്ക് ഉണ്ട് അതിന്.
റൂമുകൾ ഇഷ്ടംപോലെ നമുക്ക് അവൈലബിൾ ആണ് അവിടെ തന്നെ. അപ്പം ബസ്സിൽ വന്ന് പോകുന്നിറങ്ങിയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അവിടെ തന്നെ റൂം ബുക്ക് ചെയ്തുകൊണ്ട് രാവിലെ നമുക്ക് എറണാകുളം വണ്ടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെ എസ് ആർ ടി തന്നെ എറണാകുളം വണ്ടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Kripasanam എത്തിച്ചേരാവുന്ന കേസുള്ളൂ. ബട്ട് റീസെൻ്റ് ആയിട്ട് ഞാനൊരു പ്രാവശ്യം വെബ്സൈറ്റ് വെബ്സൈറ്റിലല്ല ഇതിൻ്റെ ഇൻഫർമേഷൻ നമ്മുടെ ഗൂഗിളിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ കണ്ടിരുന്നു ഇതിനെ പോലെ റീസ് ഉടനെ തന്നെ ആരംഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, മീൻസ് അക്കോമഡേഷൻ ആരംഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കൃപാസനത്തോടനുബന്ധിച്ച് തന്നെ. അത് എത്രത്തോളം റെഡി ആയിട്ടുണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ എനിക്കറിയാൻ പാടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കീഴിൽ വന്നിട്ട് കമൻറ്റ് ചെയ്ത് ആളുകൾക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എവിടെയാണോ വന്ന് ഇറങ്ങണേന്നൊക്കെ ചോദിച്ചിരുന്നു. മീൻസ് ആലപ്പുഴ സ്റ്റേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, ഏത് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെന്നൊക്കെ ചോദിച്ചു. ആലപ്പുഴ സ്റ്റേഷനിൽ തന്നെ വന്ന് ഇറങ്ങിയാൽ മതി. അവിടെ നമുക്ക് ഇഷ്ടം പോലെ വണ്ടി ഉണ്ടാവും ഈ ഒരു ഭാഗത്തേക്ക് വരാനൊക്കെ ആയിട്ട്. സിറ്റിയിലേക്ക് വന്നതിന് ശേഷം നമ്മൾ കലവൂർ കലവൂർക്ക് പോകുന്നതിനൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഒരുപാട് സൗകര്യങ്ങൾ കൃപാസനത്തോട് അനുബന്ധിച്ചാൽ തൊട്ടടുത്ത് തന്നെയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല Kripasanam വന്ന് പോകാൻ താല്പര്യമുള്ളവർക്ക്. കാരണം ദൂരയാത്ര ദൂരെ ഉള്ളവർക്കൊക്കെ ഉറപ്പായിട്ടും വന്നു പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. മീൻസ് അവർ വന്ന് നിന്ന് പിന്നെ എന്താണ് മോർണിംഗ് എണീച്ച് പോയിട്ട് Kripasanam ഉടമ്പടി എടുക്കാനായിരിക്കും അവർക്കൊക്കെ താല്പര്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, അപ്പം ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണ് Kripasanam. അപ്പം നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള ഉടമ്പടി കാര്യങ്ങൾ എടുക്കുന്ന എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ദൂരയാത്ര കഴിയുന്നവർ വന്ന് ദൂരയാത്ര ചെയ്ത് വന്ന് ചെയ്ത് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. മീൻസ് കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് ഞാൻ രാവിലെ തന്നെ എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് ദൂരെയുള്ള ആളുകൾ. അടുത്തുള്ളവർക്ക് അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഒരുപാട് പേര് ബാംഗ്ലൂരിൽ നിന്നൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, മീൻസ് എപ്പോഴൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾക്ക് ഏറ്റവും മോർണിംഗ് തന്നെ അവിടെ എത്തിപ്പെടാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം അവിടുത്തെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനും പ്ലസ് നമുക്ക് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാനൊക്കെ നേരത്തെ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഉച്ചയോടുകൂടി രണ്ടരയോട് കൂടി നമുക്ക് ഫിനിഷ് ചെയ്ത് പുറത്തിറങ്ങാനായിട്ട് പറ്റും. അപ്പം നമ്മൾ എത്രയും താമസിക്കുന്നു അതനുസരിച്ച് നമുക്ക് മൊത്തം തിരിച്ചു പോകുന്നതിലൊക്കെ താമസം നേരിടും. ഇപ്പം ദൂരയാത്രയുള്ളവർക്ക് ഓഫ് കോഴ്സ് തിരിച്ച് അന്ന് തന്നെ തിരിച്ചു പോകാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്ക് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം തിരിച്ചു പോകാം. അതുപോലെ തന്നെ ഒരുപാട് ബസ് സർവീസുകളൊക്കെ ഇപ്പം അവൈലബിൾ ആണ് പല സ്ഥലങ്ങളിൽ നിന്നും. അങ്ങനെയൊന്നുമില്ല അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അറിവില്ലാത്ത ആളുകളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് പ്രയോജനപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ അക്കോമഡേഷനെ കുറിച്ച് ആർക്കെങ്കിലും വളരെ വ്യക്തമായിട്ട് കൃപാസനത്തോടനുബന്ധിച്ച് അവിടുത്തെ താമസിക്കുന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ച് കൂടെ വ്യക്തമായിട്ട് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് മസ്റ്റായിട്ടും ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കണം. കാരണം എൻ്റെ ഒരു കുഞ്ഞറിവ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കാരണം നമ്മളവിടെ പോയ സമയത്തും ഞാൻ ചെയ്ത സമയത്തൊക്കെ ഉള്ള ഇത് എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ അവിടെ പോയിട്ട് Alappuzha K S R T C stand എടുത്ത് താമസിച്ച് അവിടെ നിന്നിട്ടാണ് പിറ്റേ ദിവസം രാവിലെ ഒരു നാല് മണിയൊക്കെ ആയി, നാലല്ല നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയി ഇപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് പിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്ന് ബസ് പിടിച്ച് അവിടെ ചെന്ന് കറക്റ്റ് ക്യൂവിൽ നിന്ന് ആദ്യം തന്നെ ക്യൂവിൽ കയറി നിന്ന് കാര്യങ്ങൾ നടത്തി ഒരു രണ്ട് മണിയോട് കൂടി അവിടെ നിന്ന് തിരിച്ചു പോരാനായിട്ട് പറ്റി. അപ്പം അങ്ങനെ വരാൻ പോകാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ വന്ന് താമസിച്ച്, അല്ല നേരിട്ട് വന്ന് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു തല്ലിയലച്ച് മീൻസ് പെട്ടെന്ന് വന്ന് നമ്മൾ കാര്യങ്ങൾ പിന്നെ ശരിയാവുമെന്ന് വിചാരിച്ച് ഒരിക്കലും വരരുത്. കാരണം അവിടെ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണ്. അപ്പം സമയമെടുക്കും കാര്യങ്ങൾക്ക്, ക്ലാസ്സുകൾക്ക് ക്ലാസ്സുകൾ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിനും ഉടമ്പടി കാര്യങ്ങൾ ഫില്ല് ചെയ്യുന്നതിന് കുറേ ടൈം എടുക്കും. ക്ലാസ്സുകൾ ഓരോരോ സെക്ഷൻസ് തിരിച്ച് തിരിച്ച് എടുക്കുന്നതിന് ക്ലാസ് എടുക്കും. അതുപോലെ തന്നെ ആ ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട് അവിടെ. നമ്മൾ എന്താ പറയുക, തിരി തെളിയിക്കുന്നത്, അതുപോലെ തന്നെ എണ്ണ ഒഴിച്ച് തിരി തെളിയിക്കുന്നത്, പ്ലസ് അതുപോലെ തന്നെ ആൾത്താരയിൽ കയറി നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നത്, നമ്മുടെ ഇത് സമർപ്പിക്കുന്ന, അങ്ങനെ കുറെ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ ഒക്കെ വരുന്നുണ്ട്. അപ്പം കുറേ സമയം അതിന് ഉറപ്പായിട്ടും പോകും. പ്രത്യേകിച്ച് പിള്ളേരെ കൊണ്ടൊക്കെ വരുന്നവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം കൂടെ അതിൻ്റെ അകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൃപാസനത്തോടനുബന്ധിച്ച് ആ കൃപാസനത്തിന് മുമ്പിൽ തന്നെ കുറേ ഏരിയാസ് ഉണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയ. വീട്ടിലൂണെന്ന് പറഞ്ഞ അതിന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കുറേ സ്ഥലങ്ങളിൽ ഞാൻ കണ്ടായിരുന്നു. അതുപോലെ തന്നെ റോഡിന്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലും ഹോട്ടൽസ് ഉണ്ട്. ഇടത് സൈഡിൽ ഹോട്ടലുണ്ട്, വലത് സൈഡിൽ നമുക്ക് ഈ കൃപാസനത്തിന്റെ ഇറങ്ങി വരുമ്പോൾ വലത് സൈഡിൽ നമുക്ക് ഒരുപാട് ഈ എൻ ജി ഒസ് പോലെയുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഈ ഫുഡ് സ്പോൺസർ ചെയ്യുന്നവർ ഫുഡ് കൊടുക്കുന്നുണ്ട്. അവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കുന്ന, കഞ്ഞിയൊക്കെ കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സൗകര്യങ്ങളും അവർക്കുണ്ടാവും. അതൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പം അക്കോമഡേഷനെ കുറിച്ച് ചോദിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ചുള്ള ധാരണ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും thank you.